തിരുവനന്തപുരത്ത് ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതി മരിച്ചെന്നാണ് ആരോപണം. കരകുളം ലോക മെഡിസിറ്റിക്കെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. വെമ്പന്നൂർ സ്വദേശിയായ ദീപയാണ് മരിച്ചത്. വയറുവേദനയ്ക്ക് ചികിത്സ തേടിയെത്തിയ യുവതിക്ക് ഓവർഡോസ് മരുന്ന് നൽകിയെന്നാണ് ആരോപണം.
ഒരു ഒരു വൈകുന്നേരം നാല് മണിയോട് കൂടിയിട്ടാണ് ഈ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ വരുന്നത്. വയറുവേദന മൂലമാണ് വരുന്നത്. ഞങ്ങൾ പേഷ്യൻ്റ് നടന്നാണ് വന്നത്. ക്രിട്ടിക്കൽ സ്റ്റേജോ അൺകോൺഷ്യസ് ആയിട്ടോ അല്ല വന്നത്. സ്കാൻ ചെയ്തതിന് ശേഷമാണ് അവർ പറയുന്നത് ഇന്റേണൽ ചെറിയൊരു ഒരു ബൾജിങ് പോലെ ഉണ്ട്, അത് ബ്ലീഡിങ് ആയിട്ടുണ്ട്, അത് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ വേണമെന്ന് ആ ടൈമിൽ നോർമലായിട്ടാണ് പറയുന്നത്. മരണ കാരണം എന്താണ്? ഇവരിതിൽ എഴുതിയിരിക്കുന്ന വെച്ചിട്ട് നോക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം ഹാർട്ട് അറ്റാക്ക് വരണമെങ്കിൽ അതിന് എന്തെങ്കിലും സിവിയർ കാരണം വേണം. ഇതുവരെ കുഞ്ഞ ഒരു മെഡിസിനും കഴിക്കുന്ന ആളല്ല, വളരെ ഹെൽത്തിയാണ്. തെറ്റ് വന്നു, ആ തെറ്റ് വന്നു, തെറ്റ് വന്നത് കൊണ്ടാണ് അവിടെ അത് അവരുടെ ഓഫീസിൽ നിന്ന് ജി എം വന്നത് അവിടെ. ഇപ്പം നമുക്ക് എന്തായാലും ഉറപ്പാണ് അവരുടെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഒന്നിൽ ഏതെങ്കിലും ഒരു മെഡിസിൻ്റെ ഹൈ ഡോസേജ് അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അവിടുന്ന് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം.
ഹോസ്പിറ്റലിലെ ഒരു എന്തായാലും അവർക്ക് അവരുടെ ഭാഗത്ത് എന്തോ മിസ്റ്റേക്ക് സംഭവിച്ചു. കാരണം എന്നാണ് നമ്മളെ വിശ്വാസം. കാരണം അവരുടെ സംസാരത്തിൽ നിന്നുണ്ടായ അബ്നോർമാലിറ്റി. കാരണം ഡോക്ടേഴ്സ് പല രീതിയിൽ സംസാരിച്ചു. അവിടെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും അവരുടെ രീതിയിൽ നിന്ന് വന്ന സംസാര രീതിയിൽ വന്നതാണ്. കാരണം ഒരു ഒളിക്കൽ അവിടെ നടക്കുന്നുണ്ട്. ഒരു ഓവറി സിസ്റ്റായിരുന്നു. ഓവറി സിസ്റ്റ് റപ്ചർ ആയാൽ ചെറിയ കോംപ്ലിക്കേറ്റഡ് എന്ന് വന്ന് പറഞ്ഞ് ഇൻഫെക്ഷൻ ആണെങ്കിൽ വരും. ഇത് ഇൻഫെക്ഷൻ ആണെങ്കിൽ നേരത്തെ പേഷ്യൻറ്റിന് സിംറ്റംസ് എന്തെങ്കിലും കാണിക്കണം. ഇതൊന്നും ഇല്ലായിരുന്നു. പേഷ്യൻറ്റ് വയറുവേദനയായിട്ട് പോയതാണ്. തലേ ദിവസമാണ് വയറുവേദന ഉണ്ടാവുന്നത്. അതിന് മുന്നേ വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ ഈ പേഷ്യൻ്റ് അവിടെ നിന്ന് ബോഡി ഷിഫ്റ്റ് ചെയ്യുന്നത് വരെ ഒറ്റ മെയിൻ ഡോക്ടേഴ്സ് വന്നിട്ടില്ല. കാഷ്വാലിറ്റിയിലെ ഡോക്ടർ മാത്രമാണ് വന്നത്.
എന്നാൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വരുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഈ വയറുവേദനയുമായി ബന്ധപ്പെട്ടാണ് ഈ ആശുപത്രിയിൽ എത്തുന്നത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്തോ ആശുപത്രി അധികൃതർ ഒളിക്കുന്നുണ്ടെന്ന കാര്യം കൂടിയാണ് ഇവർ പറയുന്നത്. എന്താണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്?
ശ്രുതി, അരുവിക്കര വെമ്പന്നൂർ സ്വദേശി ഇരുപത്തി മുപ്പത്തിയെട്ടുകാരിയായ ദീപ ഇവരാണ് ഇന്ന് പുലർച്ചെ മരിച്ചിരിക്കുന്നത്. ഈ കുടുംബം ആരോപിക്കുന്നത് ഇവരുടെ മരണത്തിന് കാരണമായിരിക്കുന്നത് ആശുപത്രിയിലുണ്ടായ ചികിത്സാ പിഴവാണ് എന്നതാണ്. കരകുളത്തുള്ള ലോക മെഡിസിറ്റിക്കെതിരെയാണ് ഇത്തരത്തിൽ കുടുംബം ആരോപണം ഉയർത്തുന്നത്. ഇതിൽ കുടുംബം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ശ്രുതി, ഈ ദീപയ്ക്ക് വയറുവേദനയായിരുന്നു. വയറുവേദനയെ തുടർന്നാണ് ബുധനാഴ്ച വൈകുന്നേരം ഇവരെ ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. അതിന് മുൻപ് ഇവർക്ക് ചെറിയ രീതിയിലുള്ള വയറുവേദന ഉണ്ടായിരുന്നു. മറ്റ് ആശുപത്രിയിൽ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ലോക മെഡിസിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ കൊണ്ടുവന്ന സമയത്ത് ഇവർ നടന്നാണ് വന്നത്. വീട്ടിൽ നിന്നും നടന്ന് കാറിൽ കയറി ആശുപത്രിയിലെത്തി. ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിലേക്കൊക്കെ തന്നെയും നടന്നാണ് പോയത്.
മൂന്ന് തവണ ആശുപത്രിയിൽ വെച്ച് യൂറിൻ പാസ് ചെയ്യാൻ തന്നെ നടന്നു പോകുകയും ഒക്കെ തന്നെയും ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം പെട്ടെന്ന് ഇവർക്ക് വയറുവേദന കൂടുകയും ഇവരെ ഒരു ഓപ്പറേഷൻ വേണമെന്ന് ആശുപത്രി അധികൃതർ പറയുകയും ചെയ്തു. അങ്ങനെ കുടുംബം ആ ഓപ്പറേഷന് ഒപ്പിട്ട് കൊടുത്തു. ഈ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞത് വയറിനകത്ത് വെള്ളം കെട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് നീക്കം ചെയ്യണം, ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട്, അത് നീക്കം ചെയ്യണം, അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ കുടുംബം ഓപ്പറേഷന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഓപ്പറേഷന് ശേഷമാണ് ഇത്തരത്തിൽ ദീപ മരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് കുടുംബം പറയുന്നത്. ഏതോ ഒരു തരത്തിലുള്ള പിഴവ്, അതെന്താണ് എന്ന് കുടുംബം വ്യക്തമാക്കുന്നില്ല. ഏതോ തരത്തിലുള്ള ഒന്നെങ്കിൽ കൂടിയ ഡോസുള്ള മരുന്ന് എന്തോ കൊടുത്തു, അങ്ങനെ എന്തോ ഒരു അപാകത ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഇത്രയും കുഴപ്പമില്ലാതെ വന്ന ഒരു സാധാരണ വയറുവേദനയുമായി ആശുപത്രിയിലേക്ക് വന്ന ഒരാൾ എങ്ങനെ മരിക്കും, അതും കാർഡിയാക് അറസ്റ്റ് വന്ന എങ്ങനെ മരിക്കും എന്നുള്ള ചോദ്യമാണ് കുടുംബം ഉയർത്തുന്നത്. മാത്രമല്ല ഇവരുടെ രണ്ട് കിഡ്നി ഫെയിലിയർ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ആശുപത്രി അധികൃതർ അറിയിക്കുന്നുണ്ട് എന്നും ആ കുടുംബം പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആശുപത്രിയെ ബന്ധപ്പെടുമ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത് ഇവരുടെ ഓവറിയിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. ആ സിസ്റ്റ് പൊട്ടിയതിന് പിന്നാലെയാണ് ഇവർക്ക് വയറുവേദന വന്നത്. അത് പൊട്ടിയതിന് ശേഷമാണ് ഇവർ ആശുപത്രിയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പൊട്ടിയപ്പോൾ വയറിനകത്തെ ഇൻഫെക്ഷൻ ഉണ്ടാകുകയും ആ ഇൻഫെക്ഷൻ പടർന്നാണ് ഇത്തരത്തിൽ കിഡ്നി അടക്കം ഫെയിലിയർ ആകുകയും പിന്നീട് ഇവർക്ക് കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുകയും ചെയ്തു എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
ശരി,
എന്തായാലും ബോഡി ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഈ കുടുംബം ആരോപിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും ചികിത്സാ പിഴവ് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വ്യക്തമാകുകയുള്ളൂ.
ഓക്കെ ഓക്കെ.